ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. തേങ്ങ വറുത്തരച്ച വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കും പുട്ട്, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തരം ഡിഷസിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂൺ പോപ്പി സീഡും പിന്നെ ഒരു 10-20 ചെറിയ ഉള്ളിയും കൂടെ ഇതേപോലെ അരിഞ്ഞും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം, എന്നാൽ മാത്രമേ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ ഏകദേശം തേങ്ങയും സ്പൈസസും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് മൂത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയിൽ അരയ്ക്കണ സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കണ്ട, ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ അരച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 സവാള ചെറുതായത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. വലിയ സവാളയാണെന്ന് വെച്ചാൽ 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി വരണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എരിവുള്ള മുളക് പൊടിയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാല ചിക്കനിലെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അടച്ചു വെച്ചൊന്ന് വെന്ത് വരുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. ഇപ്പോൾ ഇതവിടെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ chicken curry വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 3/4 വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങാ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗ്രേവി ഉണ്ട്. ഈ ഒരു പരുവം മതി. 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്നും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ചൊന്ന് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ 1 ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ കറിയിലോട്ട് തക്കാളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഈ സമയത്താണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വലിയ പീസാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ദാ chicken curry റെഡി ആയിട്ടുണ്ട്. എണ്ണ മുകളിലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു chicken curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ വറുത്തരച്ച chicken curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.